പൊന്നാരച്ചങ്ങളെ ആകപ്പടെ അടങ്ങറായിരുന്നു കേട്ടോ. എന്തായാലും ഒരു ആശയുണ്ട്, ഒരു ജാസിയുണ്ട്.
ഈ വർഷം നിങ്ങളുടെ കല്യാണം ഉണ്ടാവോ?
എന്തായാലും നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, അതേമാതിരി തന്നെ ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോസ് കണ്ട ആകപ്പടെ പിരാന്താവും കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോ മറ്റേ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പോയി കുത്തിയിരുന്നിട്ട് ഇതേമാതിരിയൊക്കെ തന്നെ നമ്മളെ ജാസിൻ്റെയൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും മൂപ്പത്തിയാർക്ക് ദേഷ്യവും വന്നിട്ട് ആകപ്പടെ എന്താ വേണ്ട കടിച്ച് പിടിക്കുന്നുണ്ട് മൂപ്പത്തിയാരെ. എന്തായാലും നമ്മളെ ആശിയും ജാസിയും അവിടെ കൂടിയിട്ട് മറ്റേ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ പ്ലാനിങ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഭയങ്കര പൂതിയൊക്കെ ഉണ്ട് പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നൊക്കെ. പക്ഷെ എന്തൊക്കെ സാങ്കേതിക എന്തൊക്കെയോ ഇപ്പൊ തകരാറ് തകരാറല്ല തകരാറ് മൂലം എന്തൊക്കെയോ അവർക്ക് ഇപ്പം നടക്കണമില്ല. അപ്പം അത് എന്തായാലും നമ്മുടെ ആശിൻ്റെ അമ്മ സമ്മതിക്കണമില്ല അത്രേ. ഏഹ് എന്തായാലും ആ വീഡിയോ ഒന്ന് കേൾപ്പിച്ചാരോട്ടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
ആ ഗുണ്ട
എന്തൊരു പുച്ഛം.
ഞങ്ങളുടെ പേരെടുത്ത് പബ്ലിക് അല്ല, ഞാൻ പബ്ലിക്കിലേക്ക് ഇറക്ക്.
പരസ്പരം എന്താ ലോകത്ത് ഒരു കപ്പിൾ ഇടി വെക്കാത്ത പോലെ ഇടി വെച്ച് മൂക്കിടിച്ച് ചതച്ചു. ദുബായിൽ വെച്ച് നിങ്ങൾ ഒരിക്കൽ ജയിലിൽ കിടന്ന ഒരു ഇരുപത്തെട്ട് ദിവസം ജയിലിൽ കിടന്ന കാര്യം
മൂക്ക് അത് ശരി.
ആ, ഉണ്ടായിരുന്നു.
പറഞ്ഞു. അത് കേറി നിങ്ങൾ തന്നെ പറഞ്ഞു കർണ കുറ്റി നോക്കി കൊടുത്തെന്ന്.
ആ നല്ല പൊട്ടിക്കലിട്ടു.
നിങ്ങൾ തമ്മിലുള്ള പ്രണയം ഒരു ഗേ സെക്ഷുവാലിറ്റി.
ഇല്ലല്ല, അത്
അപ്പോ താങ്കൾ താങ്കളുടെ മാരേജ് ഒരിക്കൽ കഴിഞ്ഞിരുന്നതാണ്.
കളിക്കാൻ പോയാൽ നല്ല പൊട്ടിക്കലിട്ടു.
ഉം, അതെ അതെ.
ഞാനത് നിങ്ങളൊരു കപടമോഹമാണെന്ന് ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ്
ചീത്ത. ഞാൻ എന്ത് കോമാളിത്തരാണ് കാണിച്ചത്?
ആ
എന്റെ പൊന്നുസഖിയാണോ കോമാളിത്തരം?
ഹോസ്റ്റിന്റെ ചുറ്റിൽ ഇന്നേ
പൊന്നുസഖി ഒന്നല്ല, പൊന്നുസഖി എന്നല്ല കോമ. പൊന്നുസഖിന്റെ പാട്ട് കേട്ടോ നിങ്ങൾ ചിരിച്ചന്തം വിട്ടിട്ടോ. എന്തായാലും പൊന്നുസഖി മുപ്പത്തിയാറുടെയാണ്, അതാരും കട്ടെടുക്കരുത് കേട്ടോ. പൊന്നുസഖി വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. ബാക്കി കേൾപ്പിച്ചിറങ്ങിയൊക്കെയാണ്.
അവർ ഇങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ല.
അല്ല, അതിനപ്പുറത്തേക്ക് എന്റെ ഒരു പറ- അല്ല, പറയട്ടെ
അപ്പൊ ഇങ്ങനെ ഒരു ഷോയ്ക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ ജെസ്സി. അപ്പോ പുറത്തു പോയ ആ യെസ്,
ആ പറയ പറയട്ടെ, വേം പറ.
ശാരിക, ഇയാളെ പേടിച്ചിട്ടൊന്നുമല്ല. ഞാൻ ഞാൻ രണ്ടെണ്ണം
എനിക്കെന്താ കൊമ്പുണ്ടോ?
ആ കൊമ്പ് കൊമ്പ്
പറയാനായിട്ട് തന്നെയാണ് വന്നത്. ഞാൻ മുമ്പ് പറഞ്ഞത്
എന്താണ് ഇത്ര പറയാനുള്ള ധൈര്യം?
എന്താ അത്ര പറയാനുള്ളത്, വേം പറയും.
ഒരു ട്രാൻസ് വുമണെ കല്യാണം കഴിച്ച എന്താണ് പ്രശ്നം?
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
അതൊരു ചോദ്യമാണ് കേട്ടോ. ഒരു ട്രാൻസ്ഫോമറിനെ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പമെന്നാണ് മൂപ്പത്തിയാർ ചോദിക്കണത്. അപ്പോൾ ഇതിലിപ്പോൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉത്തരം പറ്റാ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഒരു ട്രാൻസ്ഫോമറിനെ ഒരു ആണൊരുത്തൻ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കല്യാണമൊക്കെ നടക്കും അല്ലേ? കല്യാണമൊക്കെ നടക്കും, അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒക്കെ നടക്കും. പക്ഷേ ഈ കല്യാണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരിക്കും ഇവർ കണക്ക് കൂട്ടണത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ. കുട്ടി ഉണ്ടാവൂലല്ലോ. അപ്പോൾ എന്തായാലും ഈ കല്യാണം കഴിക്കണത് നമ്മളിപ്പോൾ എന്തിനാണ്? കുട്ടികളുണ്ടാവണം, ഒരു പുതിയൊരു തലമുറ നമ്മൾ സൃഷ്ടിക്കണം എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് നമ്മൾ കല്യാണം കഴിക്കണത്. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ ഈ കല്യാണം കഴിച്ചിട്ട് ഇവർക്ക് ഇപ്പം എന്താ അതൊന്നും മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീഡിയോസ് കണ്ടാൽ ചിരിച്ചന്തം മൂടും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ആശി എന്തായാലും അല്ല സോറി ജാസി എന്തായാലും ആശിനെ വിട്ടുകൊടുക്കൂല. ഒരേ ഒരു പിടിവാശി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആശിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിലോ ഇങ്ങോട്ട് പോരി മനെ, ഞങ്ങൾ നാട്ടിലേക്ക് പോരി, എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടീനെ ഒന്ന് ഒഴിവാക്കി കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരയും ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര വിഷമം പിടിച്ചൊരവസ്ഥയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു പോകുന്നതാണ് ഞാൻ. ഏഹ് അപ്പോൾ എന്തായാലും ഭയങ്കര അടങ്ങാറ് കേട്ടോ. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവർക്കാണ് പ്രാന്തായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ പ്രോട്ടുമുക്കാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവർക്കുള്ളത്. കാരണം വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുകയാണ് ഈ മാസം കല്യാണം ഉണ്ടാവുക, അടുത്ത മാസം ഉണ്ടാവുക കല്യാണം. അപ്പോൾ എന്തായാലും ആൾക്കാർ ഇവരുടെ കല്യാണത്തിനും വേണ്ടി കാത്തുത്തിരിക്കുകയാണ്. എന്തായാലും ആ വീഡിയോകളെ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
ഈ വർഷം നിങ്ങളുടെ കല്യാണം ഉണ്ടാവോ? ഇല്ല.
ആകപ്പാടെ അടങ്ങറായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ കല്യാണം കഴിക്കണം എന്നുണ്ട്. ഇതിപ്പോ കല്യാണം ഇതിപ്പോ എന്താ സംഗതി? നിങ്ങൾ കെട്ടുന്നുണ്ട് വെച്ചാൽ പെട്ടെന്ന് കെട്ടി, ഞമ്മളിട്ട് അടങ്ങറാക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നിങ്ങളെ കെട്ട് കാണാൻ വേണ്ടി കാത്ത് കുത്തിരിക്കുകയാണ്. ഏഹ് അല്ലെങ്കിൽ നമ്മളെ ഫഹദ് ഖാന്റെ വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കാണും കേട്ടോ. അതിലിങ്ങനെ ട്രോളിങ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും ചെയ്യും മൂപ്പര്. ഏഹ് ശരി എന്നാല്.